സിപിഎം നേതാവ് പി. ജയരാജന്റെ വെണ്ണപ്പാളി പരാമർശനത്തിനെതിരെ പരാതി നൽകുമെന്ന് കെ.കെ. രമ എംഎൽഎ പറഞ്ഞു. യുഡിഎഫ് സ്ഥാനാർത്ഥി വെണ്ണപ്പാളികളുടെ മുദ്രാവാക്യത്തോടെ നോമിനേഷൻ നൽകി എന്നതാണ് ജയരാജൻ പറയുന്നത്. എന്തുകൊണ്ടാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി ഇതിനെ തള്ളി പറയാത്തത് എന്നും കെ.കെ. രമ എംഎൽഎ ചോദിച്ചു.
പോസ്റ്റിന്റെ ആദ്യത്തിലുള്ള വെണ്ണപ്പാളി അധിക്ഷേപം കഴിഞ്ഞ് പിന്നീട് പറയുന്നത് വെണ്ണപ്പാളികളുടെ സ്വീകരണമേറ്റ് മയങ്ങിയെന്നാണ്. എത്ര ലൈംഗിക ചുവയോടെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്? എത്ര അശ്ലീലമാണ് പറയുന്നത്? ഇത് സംബന്ധിച്ച് ചോദ്യമുയർന്നപ്പോൾ എൽഡിഎഫ് സ്ഥാനാർത്ഥി അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. സ്വന്തം പാർട്ടിക്കാർ ആയാലും എന്തും ന്യായീകരിക്കുക എന്നതാണോ ഇവരുടെ രീതിയെന്ന് വ്യക്തമാക്കണമെന്നും കെ.കെ രമ ആവശ്യപ്പെട്ടു. ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും മറ്റും പരാതി നൽകുമെന്നും കെ.കെ രമ പറഞ്ഞു.
എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥി വെണ്ണപ്പാളി, എന്താണ് ഉദ്ദേശം? നമുക്കറിയാലോ സ്ത്രീകൾക്ക് വെണ്ണപ്പാളി എന്ന് പറഞ്ഞാൽ എന്താ? അവരുടെ സ്വാധീനം ഇത് വെച്ച് നോമിനേഷൻ കൊടുക്കുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? എന്താ അത് അഡ്രസ്സ് ചെയ്യപ്പെടാത്തത്? എന്താ അതിനെ തള്ളിപ്പറയാത്തത്? ഇല്ല, പരാതി കൊടുത്തിട്ടില്ല. കൊടുക്കണം, പരാതി കൊടുക്കും. ഒന്ന് കാരണം വെച്ചാൽ ഇതൊക്കെ തെരഞ്ഞെടുപ്പ് കാലത്ത് വരുന്ന ചില ആ തരത്തിലേക്ക് നമ്മൾ കണ്ടില്ല. ഞാനൊരു പക്ഷേ ഇന്നലെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് അത്ര വിശദമായിട്ട് കാണുന്നത്. അവിടെയാണ് ഞാൻ ആ ഫസ്റ്റിലത്തെ വെണ്ണപ്പാളിയുള്ള ഇൻവെർട്ടർ കോമയിലുള്ളതല്ല, അതിനപ്പുറത്തേക്ക് താഴെ കൊടുത്ത ആ വരിയുണ്ട്, ഇവരുടെ എന്ന ഇത് പ്രകാരം കൊടുത്ത നോമിനേഷൻ. എനിക്ക് അത് എത്ര നീചമാണത്, എത്ര ലൈംഗിക ചുവയോടുള്ള അശ്ലീലമാണത്, ഏറ്റവും തികഞ്ഞ അശ്ലീലമല്ലേ? സ്വീകരണമേറ്റു മയങ്ങി, എത്ര അശ്ലീലമായ പ്രയോഗമാണത്. സ്ഥാനാർത്ഥി എനിക്ക് തോന്നുന്നു അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ആരോ ഇത് ചോദിച്ചു. പക്ഷേ അതിനെ ന്യായീകരിക്കുകയാണ് അവിടെ ഈ എൽഡിഎഫ് സ്ഥാനാർത്ഥി ഉൾപ്പെടെ ചെയ്ത് ന്യായീകരിച്ചതാണ്. അപ്പോൾ ഒരു സ്ത്രീക്കെതിരെ, സ്ത്രീകൾക്ക് മൊത്തം എതിരെ വന്ന ആളിൽ പോലും സ്വന്തം പാർട്ടിക്കാരായാൽ ന്യായീകരിക്കുകയും തനിക്കെതിരെ മാത്രം വരുമ്പോൾ അതിനെ പറയുകയും ചെയ്യുകയല്ല യഥാർത്ഥ ഇതിൽ. അതിൽ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഞങ്ങളൊക്കെ ടീച്ചറുടെ കൂടെയാണ്. ആ അതിക്രമം നടന്ന ആ വീഡിയോ സഹിതം കൊടുക്കണം, അതിനെതിരെ കൊടുത്ത് എഫ്ഐആർ ഇടിപ്പിക്കണം പോലീസിനെ കൊണ്ട്.